സൺഡേ ഹോളിഡേ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ നിങ്ങൾക്കായി ഒരുക്കിയ ബീറ്റ്സ് ഓഫ് തൃശൂർ ഓർക്കസ്ട്ര ഒരുക്കുന്ന സംഗീത വിരുന്നിൽ പ്രിയമുള്ള പ്രേക്ഷകരുടെ അനുഗ്രഹത്തോടും ആശീർവാദങ്ങളോടും കൂടി സിനിമാ ഗാനങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. നല്ല മലയാള സിനിമാ ഗാനങ്ങളെ എന്നും നല്ല മനസ്സോടെ സ്വീകരിച്ചിട്ടുള്ള പ്രിയമുള്ള പ്രേക്ഷകർക്കായി മലയാള സിനിമയുടെ സുവർണ കാലങ്ങളിൽ ബിച്ചു തിരുമലയുടെ വരികൾക്ക് എം ജി രാധാകൃഷ്ണൻ സംഗീതം പകർന്ന് മലയാളത്തിൻ്റെ ഗന്ധർവ ശബ്ദത്തിലൂടെ നമ്മളെല്ലാം കേട്ടാസ്വദിച്ച മലയാളത്തിൻ്റെ അഭിനയ പുണ്യം പത്മശ്രീ ഭരത് മോഹൻലാലിൻ്റെ ഒരു കാലത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്ന മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിലെ ഏറെ മനോഹരമായ ഈ ഗാനം ആലപിക്കാനെത്തുന്ന നിറഞ്ഞ കയ്യടിയോടെ അതിലുപരി സ്നേഹത്തോടെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. ചെറുപ്രായത്തിൽ തന്നെ സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സപ്തസ്വരങ്ങൾ കൊണ്ട് സ്വരരാഗ സുതയൊഴുക്കി ശബ്ദവിശുദ്ധി കൊണ്ടും ആലാപന ശൈലി കൊണ്ടും പ്രേക്ഷക ഹൃദയങ്ങളിൽ സംഗീത സ്വരങ്ങളുടെ വർണ്ണരാജികൾ വിരിയിച്ച് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സ്റ്റാർ സിംഗർ സീസൺ നയൻ എന്ന പ്രോഗ്രാമിൽ ഹൃദ്യമായ ഗാനങ്ങൾ ആലപിച്ച് നമ്മുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥാനം നേടിയ ആ കലാകാരനെ നിറഞ്ഞൊരു കയ്യടിയോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Sreerag Bharathan.
എല്ലാവർക്കും നമസ്കാരം. ആ, സന്തോഷം എല്ലാവരും കാണാൻ സാധിച്ചതിൽ. പിന്നെ എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല, നമുക്ക് പാട്ട് പാടാം.
പഴംതമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരീ മണി അലസമായി ഉറങ്ങിയോ, കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം. പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി.
വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമാ. വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമാ. വിധുരയാമീ വീണപ്പൂവിൻ ഇതളറിഞ്ഞ നൊമ്പരം കന്മതിരും കാരിരുളും കണ്ടറിഞ്ഞ വിങ്ങലുകൾ. പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി. മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. കുളിരിനുള്ളിൽ സ്വയമിറങ്ങി കഥമെനഞ്ഞ പൈങ്കിളി. കുളിരിനുള്ളിൽ സ്വയമിറങ്ങി കഥമെനഞ്ഞ പൈങ്കിളി. സ്വരമുറങ്ങും നാവിലെന്തേ വരിമറന്ന പല്ലവി. മഞ്ഞുറയും രാവറയിൽ മാമലരായി നീ കൊഴിഞ്ഞു. പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി. മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരീ മണി അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊഴിഞ്ഞുവോ? വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം പഴംതമിഴ് പാട്ടിഴയും ശ്രുതിയിൽപഴയൊരുതംബുരു തേങ്ങി.
Thank you. പോയിട്ട് വരാം.